നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട തിരുവാതിരയാകുന്നു. തിരുവാതിരയുമായി ബന്ധപ്പെട്ട് ഇന്നേ ദിവസം കാണുന്ന ശുഭലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും ഇന്നേ ദിവസം വീടുകളിൽ പ്രകടമായാൽ ആ വീടുകളിൽ സമ്പത്തും ഐശ്വര്യവും നിറയും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഭഗവാന്റെ കടാക്ഷമുണ്ട്, ഭഗവാൻ നിങ്ങളുടെ വീടുകളിൽ അഥവാ ഭഗവാന്റെ സാന്നിധ്യം ആ വീടുകളിൽ ഉണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ, തിരുവാതിര പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ പാമ്പ് വരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. പറമ്പിൽ പാമ്പിനെ കാണുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. എന്നാൽ ഇന്നേ ദിവസം മഞ്ഞച്ചേരയാണ് കാണുന്നത് എങ്കിൽ ഏറ്റവും വിശേഷമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും അതിനാൽ തന്നെ ജീവിതത്തിൽ ഉയർച്ച നേടാൻ സാധിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ ഇന്നേ ദിവസം പാമ്പിനെ കാണുന്നത് മഹാഭാഗ്യമായി തന്നെ പറയാം. ഭഗവാന്റെ കൃപയായും അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വ്രതപുണ്യം വന്നു ചേർന്നതിൻ്റെ ഒരു സൂചനയായും ഇത് പരാമർശിക്കുവാൻ സാധിക്കും. വ്രതമെടുത്തില്ല എങ്കിൽ പോലും ഇന്നേ ദിവസം ഇപ്രകാരം കാണുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ ഇന്നേ ദിവസം ദർശനം നടത്തുമ്പോൾ കൂവളയില ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ആ വ്യക്തികളുടെ ജീവിതത്തിൽ ആഗ്രഹ സാഫല്യം വന്നു ചേരാൻ പോകുന്നു എന്നും കുടുംബത്തിൽ ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം ദർശനം നടത്തുന്ന അവസരത്തിൽ പ്രസാദത്തിൽ നിന്നും ശംഖുപുഷ്പം ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ ഭസ്മത്തിന്റെ വല്ലാത്ത ഒരു ഗന്ധം, അതായത് രൂക്ഷമായ ഗന്ധം നിങ്ങളിലേക്ക് വന്ന് ചേർന്നിട്ടുണ്ട് എങ്കിൽ, ആ സമയം നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. എന്നാൽ ഈ ഒരു ഗന്ധം നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ അനുഭവിക്കാൻ സാധിക്കണം എന്നില്ല.
അത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. അതേപോലെ തന്നെ ഇന്ന് വീടുകളിൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലും അല്ലാത്ത അവസരങ്ങളിലും ഇപ്രകാരം ഭസ്മത്തിന്റെ ഗന്ധം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചന. മഹാഭാഗ്യം തന്നെ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം ഉറപ്പ് തന്നെയാകുന്നു. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. എന്നാൽ ഇന്നേ ദിവസം വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നേ ദിവസം അവിചാരിതമായി നിങ്ങൾക്ക് ശിവകുടുംബ ചിത്രം ലഭിക്കുകയോ അല്ലെങ്കിൽ വാങ്ങുവാനായി തോന്നുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും എന്ന കാര്യമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഇന്നേ വരെ നാം ശ്രദ്ധിക്കാത്ത ശിവകുടുംബ ചിത്രം, ശിവപാർവതി ചിത്രം നാം ഒരു വഴിക്ക് പോകുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഇന്നേ ദിവസം ഇപ്രകാരം ഒരു ലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം കാളയുമായി ബന്ധപ്പെട്ടാകുന്നു. അവിചാരിതമായി കാളയെ ഇന്നേ ദിവസം കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. നമുക്ക് നേരെ കാള വരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമായി തന്നെ പറയാം. അടുത്ത വളപ്പിലോ അതേപോലെ തന്നെ പറമ്പിലോ കാണുന്നതും ഏറ്റവും ശുഭകരമാണ്, ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ സംരക്ഷണം ഉണ്ട് എന്നും ശത്രുനാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. പ്രതിബന്ധങ്ങളെ നിങ്ങൾക്ക് വളരെ സമർത്ഥമായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതാകുന്നു. എന്നാൽ ഇന്നേ ദിവസം വിളക്ക് വയ്ക്കുമ്പോൾ ചില ലക്ഷണങ്ങൾ കൂടി പ്രകടമാകുന്നതാണ്. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്ന ഒരു ലക്ഷണം വിളക്ക് ദീർഘനേരം തെളിഞ്ഞ് നിൽക്കുന്നതാകുന്നു. സ്വർണപ്രഭ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. ഇങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ മഹാഭാഗ്യമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘായുസ് വന്നു ചേരുന്നു എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ഭഗവാന്റെ ചിത്രം അല്ലെങ്കിൽ ദേവി ചിത്രം നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി അനുഭവപ്പെടുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. കൂടാതെ ഇന്ന് രാത്രി ഉറക്കത്തിൽ പരമശിവനെയോ അല്ലെങ്കിൽ പാർവതി ദേവിയെയോ സ്വപ്നം കാണുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. മുൻജന്മ പുണ്യം എന്ന് തന്നെ പറയാം. മറ്റു പലർക്കും ലഭിക്കാത്ത ഒരു ഭാഗ്യമാണ് ഇത് എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം അടുക്കളയിൽ കയറുമ്പോൾ നമുക്ക് അനുഭവപ്പെടാത്ത ഒരു ചൈതന്യം ഇന്നേ ദിവസം അടുക്കളയ്ക്ക് തോന്നുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. അല്പം വലിപ്പം അടുക്കളയ്ക്ക് വർദ്ധിച്ചോ എന്ന് പോലും നിങ്ങൾക്ക് സംശയം തോന്നുന്നതാകുന്നു. ഇത് അന്നപൂർണേശ്വരി ദേവിയുടെ അഥവാ പാർവതി ദേവിയുടെ അനുഗ്രഹത്താലാണ് എന്നുകൂടി മനസ്സിലാക്കുക.
ഇന്നേ ദിവസം പുറത്തിറങ്ങുന്ന അവസരത്തിൽ പുഷ്പം നമുക്ക് മേൽ വീഴുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. ദേവിയുടെയും ഭഗവാന്റെയും അനുഗ്രഹത്താലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. കൂടാതെ ഇന്നേ ദിവസം ഭഗവാന്റെ പ്രസാദം ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. പായസം അല്ലെങ്കിൽ പലഹാരമോ നാം വഴിപാടുകൾ ചെയ്യാതെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം അപരിചിതരായ വ്യക്തികൾ സഹായം അഭ്യർത്ഥിച്ച് നമ്മുടെ അടുത്തേക്ക് വരികയാണ് എങ്കിൽ തീർച്ചയായും അവരെ നിരാശപ്പെടുത്താതെ അവർക്ക് വേണ്ട സഹായം, തന്നാൽ കഴിയുന്ന സഹായം ചെയ്യുക. ജലമെങ്കിലും അവർക്ക് നൽകുന്നത് ഉത്തമമാകുന്നു. ഇതും ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ കൂടുതൽ സമയം എടുക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം കാര്യങ്ങൾ നടക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. മന്ത്രം ജപിക്കുമ്പോൾ ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുന്നതും സന്തോഷം അനുഭവപ്പെടുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് കൂടി നാം മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രകടമായിട്ടുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ കടാക്ഷത്താലാണ്, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതിനാലാണ് എന്ന് മനസ്സിലാക്കുക. ഈ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ഭഗവാനും പാർവതി ദേവിയും വീടുകളിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.